വിശ്വേട്ടാ, എന്നാ പരിപാടി?
ഓയ്, ആ ഞാൻ എൻ്റെ മക്കൾക്ക് തീറ്റി കൊടുത്തോണ്ടിരിക്കുക.
ആ ആഹാ,
ആ കണ്ടോ, ഒരു കളിക്കുന്ന കണ്ടോ?
അതെ, നമുക്കുണ്ടല്ലോ അടുത്ത ചാപ്പവധിക്ക് വയനാട് വരെ ഒന്ന് പോയാലോ ഏട്ടാ?
ആ അതിനാ
വയനാട് പോയാലേ നല്ല പോത്തുംകാല് കഴിക്കായിരുന്നു.
വയനാട് വരെ പോത്തുംകാൽ തിന്നാൻ പോകാനായിട്ട് നമുക്ക് ഇവിടെ ഉണ്ടാക്കി ഞാൻ തരാമല്ലോ.
ആ
പോത്തുംകാൽ ഉണ്ടാക്കി പിന്നെ എന്നാ പോത്തുംകാൽ കൊണ്ട് തന്നാൽ നമുക്ക് റെഡിയാക്കി ഞാൻ തരാം.
പിന്നെ ശരിക്കും. ആ എന്നാ ശരി, വയനാടൻ പോത്തുംകാല് നമ്മൾ തണ്ണീർ പന്തലില്. ഗൈസ്, വയനാടൻ പോത്തുംകാലിന് നമുക്ക് തണ്ണീർ പന്തലിൽ അവൈലബിൾ ആണ്. ദേ നമ്മുടെ വിശ്വേട്ടൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
റെഡി റെഡി റെഡി.
ആ ഓക്കെ, എങ്കിൽ നമുക്ക് അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങിയാലോ ഫ്രണ്ട്സ്?
ആ
അങ്ങനെ നമ്മുടെ പോത്തുംകാലുമായിട്ട് വിശ്വേട്ടൻ ഇവിടെ റെഡിയാണ്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വിശ്വേട്ടാ, എങ്ങനെയാ എന്റെ പരിപാടികള്?
ആ ഇനി നമ്മുടെ പോ ഇപ്പം ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിച്ച് നോക്കിയാൽ സർവ്വ മനുഷ്യരും പിന്നെ ഇവിടുന്ന് പോകാം.
സത്യം പറഞ്ഞാൽ ഞാനിത് കഴിച്ചിട്ടില്ല.
നമുക്ക് ചെറുതെരെ പോത്തുംകാല് വെക്കാനും നേരം കാണത്തുള്ളൂ.
ആ
പിന്നെ ഞാൻ നമ്മുടെ ഇപ്പം വെക്കാനുള്ളത് ഞാൻ കഴുകി പോത്ത് കാല് നല്ല കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്.
ആ ആ ആ
അതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി സാധനങ്ങളൊക്കെ ചേർത്ത് നടുക്ക് നല്ല വേവുള്ള സാധനമാണ്.
വേവുള്ള ഒത്തിരി സമയം എടുക്കുന്ന കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ നമുക്കിത് കഴിക്കാൻ പറ്റും.
അപ്പൊ ഉച്ചത്തേക്ക് നോക്കണ്ട.
ഉച്ചക്കത്തേന് നോക്കണ്ട, ഇത് വെന്ത് വരണ്ടേ.
ആ ആ
ഇത് നല്ല ദശയോട് കൂടിയുള്ള കാലായ കാരണം അത് വെന്ത് വരാൻ താമസമുണ്ട്.
താമസമുണ്ട്. ആ
അപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞളും അതിൻ്റെ വേണ്ട സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്കിത് വേവിക്കാം.
വേവിക്കാം. ആ
ഗ്രേവി നമുക്ക് വേറെ ഉണ്ടാക്കണം. ആ ഇത് വെന്ത് വരുന്ന ശേഷം നമുക്ക് ഗ്രേ ഗ്രേവി എടുക്കാം.
വേറെ ഉണ്ടാക്കണം. ഗ്രേവി റെഡിയാക്കാം.
ശരി.
ഓക്കെ, എന്നാ തുടങ്ങാം.
ആ എന്നാൽ അപ്പോൾ ഞാൻ പോത്തും കാല് കഴുകി നല്ല വൃത്തിയാക്കി നമുക്ക് ഇത് അടുപ്പയിലിട്ട് വെക്കാൻ പോവാണ്.
ആ ആ ആ
അതിന് മുമ്പ് നമുക്ക് ശകല ഉപ്പ്, കല്ലുപ്പ് ചേർത്താൽ ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുക.
ഉപ്പ് കല്ലുപ്പാണല്ലേ? ആ ആ
കല്ലുപ്പ്, ഒരു ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയെ ശകലം മതി.
ആ ആ
പിന്നെ ഗരം മസാല,
ആ
കുരുമുളക് പൊടി എത്രയും ചേർക്കാം അത്രയും ചേർക്കാം, നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ.
ആ ടേസ്റ്റ് കിട്ടും.
ആ അപ്പോൾ നമുക്ക് കുറച്ച് ചേർക്കാം, നമുക്ക് ഗ്രേവിക്ക് കൂട്ടി ചേർക്കാം.
ആ
പിന്നെ ഒരു ഒരു രണ്ട് സ്പൂൺ ചിക്കൻ മസാല.
ആ
അപ്പോൾ ഇത് വേവാനുള്ളതാണ്. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഇത് പിടിച്ച് കഴിയുമ്പോഴേ നമുക്ക് ആവശ്യമുള്ള ആയിക്കോളും.
ആ ആയിക്കോളും.
പിന്നെ ഒരു ശകല ഇഞ്ചി,
ആ
വെളുത്തുള്ളി,
ആ
പച്ചമുളക് കീറിയത്
ഉം.
ഇത്ര ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ അങ്ങോട്ട് പെരട്ടാം.
ആ ആ
പെരട്ടി ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്.
ആ പച്ച വെളിച്ചെണ്ണ.
അപ്പോൾ ഇത് ഈ നമ്മളിട്ട ഈ പൊടികളെല്ലാം ഈ ഇതേലങ്ങ് പിടിക്കും.
ആ ആ
പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുത്തോട്ട് വെക്കാം.
ആ
കണ്ടോ? അപ്പോൾ അതേ എന്താ ഇതൊക്കെ നമ്മൾ ആ പേസ്റ്റ് പോലെ ആയില്ലേ.
ആ ഹാ ഹാ
അപ്പോൾ ഈ ഇറച്ചിയിൽ ഇത് പിടിച്ച് കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നല്ലോണം പിടിച്ചോളും.
പിടിച്ചോളും.
അതിന് വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഇതേ നമ്മുടെ മീറ്റ് ഈ പോത്തുംകാലയിലേ ഇത് നമ്മുടെ ഈ അടുപ്പുകളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്.
ആ ആ
അപ്പോൾ ഇതിന് നമുക്ക് അടുപ്പിലെടുത്ത് വെക്കാം. അത് ഞാനതെല്ലാം കണ്ടോ പുരട്ടി നല്ല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ അത് ശരി.
അപ്പോൾ നമുക്ക് അടുപ്പിലെടുത്ത് വെക്കാം. ഇപ്പം നമുക്ക് ഈ ഇറച്ചി ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം. വെള്ളം ഒഴിച്ചില്ലേ നമുക്ക് ഇത് ഇറച്ചി വേവുമല്ല.
ആഹാ
പിന്നെ ഇടയ്ക്ക് നമുക്കിതൊന്ന് പൊക്കി നോക്കിയിട്ടേ ഈ കഷ്ണങ്ങൾ തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കണം.
ആ ആ
അപ്പോൾ ഒരു എല്ലാ വശവും വേവണമെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കണം.
ഓ വെച്ച് കൊടുക്കണം.
നമ്മുടെ പോത്തടപ്പേ കയറിയിരിക്കുകയാണ്.
ആ ആ തിളക്കുന്നുണ്ട്.
നമുക്കത് മൂടി വെക്കാം.
ആ
ആ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ടേ എനിക്ക് ഇനി ഒത്തിരി പണികൾ കിടക്കുന്നു.
ആ
ഞാൻ അങ്ങോട്ട് മാറി. ഇവൻ ഇതുണ്ടായി വന്നെങ്കിൽ തന്നെ താമസം ഉണ്ടാവും.
താമസം ഉണ്ടാവും,
കാലും ഒക്കെ ഇറച്ചിയൊക്കെ നല്ല ശരിക്ക് വെന്താലേ നമുക്ക് കടിച്ച് പറിച്ച് തിന്നാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പോൾ അവിടെ നിന്ന് വേവട്ടെ, ഞാനങ്ങോട്ട് മാറുക.
ആ ഓക്കെ ഫ്രണ്ട്സ്, ഇത് വെന്ത് വരെ ഇച്ചിരി താമസം എടുക്കും. ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും വേണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ.
ഇത് നമ്മുടെ പോത്തുംകാലേ മുക്കാൽ വേവായിട്ടുണ്ട്.
ആ വേവായിട്ടുണ്ട്.
ഞാനത് മറിച്ച് വെച്ചിരിക്കുകയാണ്.
ആ
അതവിടെ വേവ് നമുക്ക് ഗ്രേവി അടിച്ചാലോ?
ആ ഓക്കെ.
അപ്പം നമുക്ക് ഗ്രേവി അടിക്കാനായിട്ട് ആദ്യം വേണ്ടി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു.
ആ
വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ
നമുക്ക് ശകലം കടുകിട്ടാലോ?
ആ
കടുക് കടുക് പൊട്ടുന്ന കേട്ടോ, നല്ല എണ്ണയൊക്കെ നല്ല മൂത്ത് വന്നിട്ടാണ്.
ആ ആ
ഇനി അതിലേക്ക് നമുക്ക് അതിനുള്ള ചേരുവകളായ എല്ലാം കുറേശ്ശെ അങ്ങോട്ട് ഇടുക.
ആ ആ
പച്ചമുളക്, അപ്പോൾ അതേ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില എല്ലാം കൂടെ അങ്ങോട്ട് ഇടുക.
ആ ആ ആ ആ
പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഈ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇതിൽ ചേർക്കുന്നത് വെച്ചാൽ ഈ ബീഫ് പോത്തുംകാലിൽ ഏറ്റവും ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ് ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. ആ ആ
ചെറിയ ഉള്ളി ഒത്തിരി വേണ്ട, ഇപ്പോൾ ഇത്രയും പോകാം. നമ്മളിന്ന് ഒരെണ്ണമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതിനുള്ളതേ ഞാൻ ചേർക്കുന്നുള്ളേ.
ആ ആ ഒരെണ്ണത്തിന് അത് മതി അല്ലേ?
ആ മതി. അപ്പോൾ പിന്നെ ഈ സബോള, സബോള കനം കുറച്ച് അരിയണം, എന്നാലേ പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും.
ആ ആ ആ
അപ്പോൾ സബോള അങ്ങ് ഇടുക.
ആ ഇത്തിരി പാടുള്ള പണിയാ.
ആ ആ പാടുള്ള പണിയാണ്, പക്ഷേ ടേസ്റ്റ്.
ആഹാ.
അതെ, നമ്മുടെ സബോള വഴണ്ടേ.
ആ
ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഒക്കെ അങ്ങ് ചേർക്കാം.
ആ ആ
ഈ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി ചേർത്തു.
മഞ്ഞൾപ്പൊടിയും.
ആ മീറ്റ് മസാല
ആഹാ
നമ്മൾ ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ള കാരണം ഞാൻ അതിനുള്ളത് ചേർക്കുന്നുള്ളേ കുറേശ്ശെ.
ആ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി മതി. ആ
ഇത് ദേ ഗരം മസാല
ആ
ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കണം, നമുക്ക് കളർ കിട്ടാൻ വേണ്ടിയാണ്.
ആ ആ
അത് കാശ്മീരി മുളകിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്.
പൊടിയാണ്. അത് ശരി.
പിന്നെ കുരുമുളക്, കുരുമുളക് പൊടി.
ലാസ്റ്റ്.
കുരുമുളക് പൊടി എത്ര ചേർത്താലും നല്ലതാണ്. ഇപ്പം ഇത് വലിയ കഷ്ണമായാലും അതിലൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല. അപ്പം ഇനി നമുക്ക് അത് യോജിപ്പിക്കാം.
അപ്പം ഇത് നമ്മളിങ്ങനെ വഴറ്റി വരുമ്പോൾ നല്ല കറുപ്പ് നിറമായിരിക്കും.
ആയിട്ട് വരണം.
ആ വഴറ്റി നല്ലോണം വഴന്ന് വന്ന് കഴിയുമ്പോൾ നല്ല കറുപ്പ് നിറമാണ്.
ആഹാ.
അതിലേക്ക് നമുക്ക് പോത്തുംകാൽ വെന്ത് കഴിയുമ്പോൾ നല്ല കുറുകിയിരിക്കും.
ആ. ആഹാ.
ചാറുണ്ടാക്കി കഴിയുമ്പോൾ ഗ്രേവി ആയി കഴിയുമ്പോൾ.
ആ. ചേട്ടാ, എവിടെയാ നമ്മുടെ പോത്തുംകാല് വെന്തോ?
ഓ നമ്മുടെ പോത്തുംകാൽ നല്ല വെന്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആണോ? ആഹാ, നല്ല വറ്റി നല്ല.
നമ്മുടെ അത്രയും വെള്ളത്തിൽ വെന്തില്ല. ഞാൻ മൂന്ന് പ്രാവശ്യം വെള്ളം മാറിയ പിന്നെ ഇത് ഇത്രയും നല്ല ഭംഗിയായിട്ട് വേവണം.
ആ.
ഇത് എല്ലോട് കൂടി വെക്കുന്ന കാരണേ അപ്പോൾ ആ ദശയൊക്കെ നല്ല ശരിക്ക് വെന്തിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ആ. അതെ. ആ ഹാ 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 ഹാ.
അപ്പോൾ നമ്മുടെ ഗ്രേവി റെഡിയായി കിടക്കുക.
കിടക്കുക.
ഗ്രേവി തൊട്ടിങ്ങപ്പോഴത്തെ അടുപ്പം ഞാൻ ഗ്രേവി അടിച്ചു.
അടിച്ചു. ആ.
അപ്പോഴത്തേന് ഇനി നമുക്ക് ഈ പോ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോത്തും കാലം നമ്മൾ ഗ്രേവിയിലോട്ട് ഇട്ടാലോ.
ഇടാം.
ഗ്രേവി റെഡിയായി. നമുക്ക് ഈ പോത്തുംകാൽ നല്ല വെന്തിരിക്കുകയാണ്.
ആ.
നമുക്കത് ഈ ഗ്രേവിയിലേക്ക് ഇടുക.
ആവൂ.
അപ്പോൾ നമ്മൾ രണ്ട് പീസേ ഇന്ന് ഉണ്ടാക്കുന്നുള്ളേ.
ആ.
അപ്പം
അടി സെറ്റ്. ദേ നെയ്യ് തെളിഞ്ഞു.
ആ അപ്പോൾ ആ ഇതിനകത്തെ ആ നെയ്യും കൂടെ നമുക്ക് ഈ ഗ്രേവിയിലൂടെ
ആ. ചേർക്കണം.
ഇതിനകത്ത് ഈ ആ വെള്ളത്തിനകത്ത് കിടന്ന് വെന്തതിനാണ് നെയ്യ് ഉരുകി നല്ല.
ആ. ആ.
അപ്പോൾ നമുക്ക് ഗ്രേവിയായിട്ടൊന്ന് യോജിപ്പിക്കാം.
യോജിപ്പിക്കാം.
അപ്പോൾ നമ്മുടെ പോത്തുംകാലിതേ റെഡി ആയിട്ടിരിക്കുക.
ഓക്കെ, സെറ്റ്. ആ.
അപ്പോൾ ഇനി ഒരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട്.
ആ.
ഞാനൊരു ശകലം ക്യാഷും വറുത്ത് ശകലം മല്ലിയില മല്ലിയില അതിൻ്റെ മേളിൽ തൂളുന്ന ഒരു പ്രത്യേക ഒരു ഇതാണ് നമുക്ക് ക്യാഷ്യു.
ആ.
അപ്പോൾ കൊച്ചേ നമ്മുടെ പോത്തുംകാല് നല്ല തോട്ടപ്പനായിട്ടിരിക്കുക കണ്ടോ, അരപ്പിനകത്ത് നല്ല പൊതിഞ്ഞ്.
യെസ്. ആഹാ, പരുവത്തിന് സെറ്റായി.
അപ്പോൾ ഇതങ്ങോട്ട് കഴിക്കുക.
ആഹാ, അടിപൊളി. വാവ്, ഇത് പണിയെടുക്കാൻ ഞാൻ ഒറ്റയ്ക്ക് പോരെന്ന് തോന്നുന്നുണ്ട്.
ഒരു അഞ്ചാറ് പേര് കൂടുവാണെങ്കിൽ കുഴപ്പമില്ല, വല്ല ഒരു തീരുമാനമാകും.
അതെ.
അപ്പം അപ്പം ഞാനേ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റാ.
ടൻ ടടേങ്. വൗ.
ഞാൻ അതിനകത്ത് ശകലം ക്യാഷ് ഇടണം.
ആ. ആഹാ,
നമുക്ക് മല്ലിയില ഞാൻ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു അതുകൂടെ മാറുമ്പോൾ ടേസ്റ്റ് അങ്ങ് മാറുക.
വേറെ ലെവലാവും.
ആ അപ്പോൾ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ടാലോ.
ഓക്കേ.
അപ്പം ഇത് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുക, നിങ്ങൾക്കൂടെ എല്ലാവർക്കും കൂടെ ഉള്ളതാണ് കേട്ടോ. എല്ലാവരും വന്നേക്കണം കഴിക്കാൻ.
യെസ്, വയനാടൻ പോത്തിൻകാല് തണ്ണീർപ്പന്തലിൽ.
ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ ബാക്കി വിവരം പറയാവേ. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചാൽ കൂടൂല ഗൈസ്. നമുക്കിന്ന് ഏട്ടായിയും കൂടെ വിളിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വയനാടൻ പോത്തുംകാൽ ഇതാ നമ്മുടെ തണ്ണീർപ്പന്തലിലെ മേശപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഞാനും ചേട്ടായും കൂടെ അതൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വിവരം പറയാവേ. ചേട്ടായി തുടങ്ങല്ലേ നമ്മള്?
ശരി,
ആഹാ, ഇത് എവിടെ തുടങ്ങണമെന്നൊരു പിടുത്തം ഇല്ലല്ലേ?
നമ്മൾ ആദ്യം ഒരു ശകലം പൊറോട്ടയും പിന്നെ ഇതിൻ്റെ ആ ഗ്രേവിയും കൂടെ കൂട്ടി ഒന്ന് നോക്കട്ടെ.
പൊറോട്ട. ആ
എങ്ങനെയുണ്ട് ഗ്രേവി ആദ്യം നോക്കട്ടെ.
ആ ഉം.
സൂപ്പറാണ്,
സംഗതി വേറെ ലെവലാ കേട്ടോ, ഒന്നും പറയാനില്ല.
വേറെ ലെവലാണ്. ഇനിയിപ്പോൾ നമ്മളിച്ചിരി നല്ല നമ്മുടെ നല്ല ഫ്രഷായിട്ടാണ് പോരുന്നത് കണ്ടോ.
ഞാൻ നേരത്തെ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നു. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ എടുത്തപ്പോൾ നല്ല നല്ലോണം വെന്ത് കേട്ടോ.
നല്ലോണം. ഉം, അതെങ്ങനെയാ എപ്പ
പിന്നെ അതിൻ്റെ ഗ്രേവിയും ഇതെല്ലാം കൂടെ കൂടി ആ പൊറോട്ടയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കി, എന്നിട്ടൊന്ന് പറഞ്ഞേ.
ഉം. എപ്പ തുടങ്ങിയതാണല്ലോ,
അതെ, അഞ്ചാറ് മണിക്കൂറിന് മേളിലായി.
മണിക്കൂറിന് മേളിൽ തന്നെ പണിത്.
എന്തായാലും ഗൈസ്, ഇങ്ങനെ ഞാനും ഈ ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
അടിപൊളിയല്ലേ?
സൂപ്പറാണ് കേട്ടോ.
ഉം. ഇനി ഇത്
നല്ല രീതിയിൽ നമ്മുടെ വിശാന്ത് ചേട്ടൻ നമുക്കിത് വെച്ച് തന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഇനി പോത്തുങ്കാല് കഴിക്കാൻ ആരും വയനാട്ടിലേക്കൊന്നും പോകണ്ട കേട്ടോ. നമ്മുടെ തണ്ണീർപ്പന്തലിൽ ഇത് കിട്ടും.
അതെ.
നമ്മളോട് നേരത്തെ ഒന്ന് വിളിച്ചു പറയണം.
ഉം.
ഒന്ന് വിളിച്ചു പറഞ്ഞാൽ നമ്മളത് ഈ കാലൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി നല്ല രീതിയിൽ റെഡിയാക്കി നിങ്ങൾക്ക് സെർവ് ചെയ്യുന്നതായിരിക്കും.
കണ്ടില്ലേ, ഇത് ഇത്രയും ടൈം കൺസ്യൂമിങ് ആണ് ഓൾറെഡി.
ആ ഇത്രയും ടൈം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഒന്ന് പറയണമെന്ന് പറയുന്നത്.
അപ്പൊ പിന്നെ ഉം.
ഇത്രയും ടൈം എടുക്കുമല്ലേ?
അതെ, ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ചേട്ടായി നമുക്ക് ഇതിൻ്റെ അകത്ത് മജ്ജ ഒന്ന് എടുക്കാൻ. ദേ കണ്ടോ, മജ്ജക്കുള്ള റെഡിയാക്കി സെറ്റ് ആയിട്ട് വെച്ചിരിക്കുക ഞാൻ.
അതെ, നമ്മൾ ആ മജ്ജായും ഈ ഗ്രേവിയും ആ പൊറോട്ടയും കൂടെ കഴിക്കുമ്പോഴത്തേക്ക് സൂപ്പറായിരിക്കും, വേറെ ലെവലായിരിക്കും.
ആ, ലെവലായിരിക്കും. അത് നമുക്ക് വേഗം കഴിച്ചാലോ?
വേഗം കഴിച്ച് തീർത്തിട്ട് നമുക്ക് മജ്ജയിലേക്ക് പിടിക്കാം.
എന്നിട്ട് മജ്ജ തട്ടാം. ആ യെസ്,
ഓക്കെ, അപ്പം ഒരുപാട് ഇഷ്ടം.
ഒത്തിരി സ്നേഹം. എന്നാലും ഇനി നമുക്ക് തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. Okay, By.
bye.